കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്നതുകൊണ്ട് ആ ടയറൊക്കെ ഇളക്കി ഒന്ന് വൃത്തിയാക്കി ബ്രേക്ക് പാഡൊക്കെ തേഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് മാറാമെന്ന് വിചാരിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെടുത്തിയ scissor jack lever, ratchet lever എന്ന് പറയും. ഈ ഈ ഒരു പ്രോഡക്റ്റ് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും വെച്ച് വീലൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ പരിപാടിയാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് രണ്ട് ബ്രേ വീലിൽ മാത്രമേ ഡിസ്ക് ബ്രേക്ക് വരുന്നുള്ളൂ, ബാക്ക് ഡ്രം ബ്രേക്കാണ്. അത് പിന്നെ ഒരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഇതിൻ്റെ വർക്ക് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ അടിപിടിയോ കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. എന്നാൽ പിന്നെ വിചാരിച്ചു ഒന്ന് ഇളക്കുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് കൂടെ വിചാരിച്ചാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ ജാക്കി വെക്കുന്ന എവിടാണ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടല്ല വെക്കുന്ന ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞു. എന്നാൽ പിന്നെ ഈ വീഡിയോയിൽ ഒരു ക്ലാരിഫൈ വരുത്താൻ വേണ്ടിയിട്ടാണ് അതും കൂടി ഉൾപ്പെടുത്തുന്നത്. ജാക്കി എവിടെ വെക്കുന്നത് വെച്ചാൽ റണ്ണിങ് ബോർഡിന് അടിഭാഗത്താണ്. അത് അവിടെ ഒരു സ്ട്രോങ് ആയിട്ട് വരുന്ന ഭാഗത്താണ് ജാക്കി വെക്കുന്നത്. സിസർ ജാക്കി ആയിരിക്കും ഏറ്റവും ബെറ്റർ. നോർമൽ ഹൈഡ്രോളിക് ജാക്കിയൊക്കെ ആണെങ്കിൽ വീലിൻ്റെ ലോവർ ആമിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. സിസർ ജാക്കി ആണെങ്കിൽ റണ്ണിങ് ബോർഡിൻ്റെ അടിയിൽ വെക്കുന്നതായിരിക്കും ബെറ്റർ. അതായത് ഇതുപോലെ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ലിവറിൻ്റെ പ്രവർത്തനം എത്ര സിമ്പിളായിട്ടാണ് വെക്കുന്നത്. ഒരുപാട് പേര് നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞു, ഇരിക്കുന്ന ഈ ജാക്കിയുടെ കൂടെ കിട്ടുന്ന ലിവറാണ് സൂപ്പർ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഈ ലിവർ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും എത്ര സിമ്പിളായിട്ടാണ് ജാക്കി വെച്ച് വണ്ടി ഉയർത്തുന്നത് എന്ന്. അത് ഞാൻ വീൽ ലൂസ് ചെയ്തിരുന്നു, അതിന് ശേഷമാണ് ജാക്കി വെച്ചത്. ഈ ലിവർ മേടിക്കാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് വേണ്ടവർ അതിൽ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഏകദേശം വണ്ടി ഏകദേശം നമുക്ക് ടയർ ഇളക്കത്തക്ക രീതിയിൽ പൊക്കിയിട്ടുണ്ട്. ടയർ ഇളക്കിയപ്പോഴാണ് കണ്ടത് ഇതിൻ്റെ എൻഡ്, അതിൻ്റെ ബൂട്ട് പൊട്ടിയിരിക്കുകയാണ്. പക്ഷേ അടിപിടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ബൂട്ട് കീറി അതിൽ ഗ്രീസ് ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ അത് കുറേ കാലക്രമേണ അത് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് പെട്ടെന്ന് അത് മാറ്റേണ്ട സാഹചര്യം വരും. അതിപ്പോൾ മാറ്റാമായിരുന്നു, പക്ഷേ അത് മാറ്റിക്കഴിഞ്ഞാൽ അലൈൻമെൻറ്റിൽ മിസ്റ്റേക്ക് വരും. അതുമാത്രമല്ല ഈ ഒരു പ്രോഡക്റ്റ് ഷോപ്പിൽ പോകേണ്ടി വരും. അത് അടുത്ത വീഡിയോ കാണിക്കുന്നതായിരിക്കും. പക്ഷേ ഇത് ഇപ്പോൾ അത് എൻഡ് ഇളക്കി മാറ്റി റീപ്ലേസ്മെൻറ്റ് ചെയ്താൽ അലൈൻമെൻറ്റ് എന്തായാലും കറക്റ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ പുറത്ത് പോകാൻ ഉള്ള സാഹചര്യമല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ. അങ്ങനെ നമ്മൾ ടയർ ഇളക്കിയപ്പോൾ അതിൻ്റെ ഡിസ്കിൻ്റെ ബാക്കിൽ വരുന്ന ഡ്രം ബ്രേക്കിലാണ് കാലിബർ വരുന്നത്, ഡിസ്ക് കാലിബർ വരുന്നത്. അപ്പം കാലിബറിൽ ഒരു സിലിണ്ടർ വരുന്നുണ്ട്, വീൽ സിലിണ്ടർ. അപ്പോൾ അത് ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ പതുക്കെ അകത്തോട്ട് പോകും. അതിനുശേഷം നമുക്ക് ബ്രേക്ക് പാഡ് ഇളക്കിയെടുക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഇത് ടൈറ്റായിട്ടിരിക്കും. കാരണം ബ്രേക്ക് പെഡൽ അമർത്തുമ്പോൾ ഈ സിലിണ്ടറാണ് നമ്മുടെ ബ്രേക്ക് പാഡിനെ പ്രസ് ചെയ്ത് വീൽ ഡിസ്കുമായിട്ട് ബ്രേക്ക് ചെയ്ത് നിർത്തുന്നത്. അതുകൊണ്ട് എപ്പോഴും ഇത് എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തിക്കി കഴിഞ്ഞാൽ സിലിണ്ടർ അകത്ത് പോകും. ഒരു ഹൈഡ്രോളിക് ബ്രേക്കിലെ സിസ്റ്റമാണ് ഇതിൽ നടക്കുന്നത്. അപ്പോൾ കാലിബറിലെ ഒരു നട്ടിളക്കുക. അതിനുശേഷം നമുക്ക് കാലിബറിൽ അടിപിടി ഉണ്ടോ കാര്യങ്ങളോ നോക്കി കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഷിം ഇടേണ്ടി വരും.
ഓടി.
അപ്പം ജസ്റ്റ് ബ്രേക്ക് പാഡ് അടക്കം അത്യാവശ്യം ഇനിയും ഓടാനുള്ള ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ അതിനകത്തുണ്ട്. സോ അതുകൊണ്ട് ബ്രേക്ക് പാഡ് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് എമറി പേപ്പർ കൊണ്ട് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ കുറച്ച് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അപ്പുറത്തെ ടയറും കറക്റ്റ് ഇതുപോലെ ഇതുപോലെ തന്നെ ആയിരിക്കും തേഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇത് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു ഡിസ്ക് വെക്കുന്ന ആ ഒരു സ്ലീവും കാര്യങ്ങളും ജസ്റ്റ് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മെയിൻ ഇമ്പോർട്ടൻറ്റ് എൻജിൻ്റെ ജോയിൻറ്റ് മാറ്റേണ്ടതായിട്ട് സാഹചര്യം ഉറപ്പായിട്ടുണ്ട്. ഉടനെ ചെയ്തില്ലെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളും ഇത് ഇളക്കി നോക്കുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക.
കാലിപ്പർ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ബോൾട്ട് ഇടുമ്പോൾ കറക്റ്റ് സീറ്റിംഗ് രീതിയിലായിരിക്കണം സെറ്റ് ചെയ്ത് വെക്കാൻ. സ്ക്വയർ ടൈപ്പ് ആയി ആയിട്ടായിരിക്കും ഒരു സീറ്റിംഗ് വരുന്നത്. കറക്റ്റ് സീറ്റിംഗ് വെച്ചിട്ട് ഇതുപോലെ എന്നിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. അപ്പം ഈ ഒരു ഡിസ്കിലോ കാര്യങ്ങളോ എന്തോ അടിപിടിയോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ഷിം ഇടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡ് ഇളക്കുമ്പോൾ അറിയാം അവിടെ അടിപിടിയുണ്ട്.
ഇതുപോലെ തന്നെ അപ്പുറത്തും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു സൈഡ് മാത്രമേ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മറ്റേ സൈഡും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിടുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അറിയാൻ വയ്യാത്തവർക്ക് ഉപകാരമായിക്കോട്ടെ. നന്ദി, നമസ്കാരം.